ഹൃദയം കൊണ്ടു തന്ന സ്നേഹസമ്മാനങ്ങൾ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് പി ജി പ്രസാദ് കെ എസ് ഇ ബി യിൽ നിന്നും പടിയിറങ്ങി.
ഉറ്റവരെയും ഉടയവരെയും സ്വത്തും സ- വീടും എല്ലാം നഷ്ടപ്പെട്ട് വെറും ജീവൻ മാത്രം ബാക്കിയായിട്ടുള്ള കുറെ ആൾക്കാരുടെ കഥകൾ കേട്ടപ്പോൾ, അനുഭവങ്ങൾ കേട്ടപ്പോൾ, നമ്മൾ ഈ ആഘോഷം മാറ്റിവെച്ച് ആ തുക അതിൽ ഏതെങ്കിലും അർഹമായ ഒരു കുടുംബത്തിന് കൈമാറുകയാണെങ്കിൽ അതായിരിക്കും ഒന്നും കൂടി, ഇത് മോശമെന്നല്ല കേട്ടോ പറഞ്ഞത്, ഒന്നും കൂടി ഉചിതം എന്നുള്ള ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വയനാട്ടിലേക്ക് കാ- മല കയറാൻ തീരുമാനിച്ചത്. അന്വേഷിച്ചപ്പോഴാണ് ഈ ഒരു കുടുംബത്തെ കണ്ടെത്തിയത്. ഈ കുടുംബത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്, അവ ആ രണ്ട് പേരാണ് ആ, രക്ഷപ്പെട്ടത്. അതിൽ ഒമ്പത് വയസ്സായ ഒരു കുട്ടിയും ആ കുട്ടിയുടെ അമ്മയും, രമ്യ എന്ന് പറഞ്ഞ അമ്മയും, ഈ കുട്ടിയുടെ അച്ഛനും അച്ഛൻ്റെ അച്ഛൻ്റെ അമ്മയും അതുപോലെ കുട്ടിയുടെ അനിയ അനിയത്തിയും ഈ ദുരന്തത്തിൽ ഒഴുകിപ്പോയി. വീട് ആ സ്കൂളിൻ്റെ അവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ അപ്പുറത്താണ്. വീടിരുന്ന സ്ഥലം നമ്മൾ പോയി നോക്കി, ഒന്നും കാണാനില്ല.
വയനാട്ടിലെ ഒരു നിരാലംബ കുടുംബത്തിന് കൈത്താങ്ങാവാൻ വേണ്ടി യാത്രയയപ്പ് ചടങ്ങ് ലളിതമാക്കിയത്. മണ്ണാർക്കാട് കെ എസ് ഇ ബി യിൽ നിന്നും മൂന്ന് പതിറ്റാണ്ട് നീണ്ട സ്തുത്യർഹമായ സേവനത്തിനു ശേഷം വിരമിക്കുന്ന sub engineer P G Prasad Alanallur section ഓഫീസിൽ ഊഷ്മളമായ യാത്രയയപ്പാണ് നൽകിയത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വിരമിക്കുന്ന ചടങ്ങിന്റെ ആഘോഷങ്ങൾ കുറച്ച് തുക ദുരിതത്തിനിരയായ ഒരു കുടുംബത്തെ കണ്ടെത്തി നേരിൽ സഹായമെത്തിക്കുകയായിരുന്നു. അലനല്ലൂരിലെ യാത്രയയപ്പ് യോഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇൻചാർജ് മുഹമ്മദ് സലീം ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് എഞ്ചിനീയർ ശ്രീവത്സൻ അധ്യക്ഷനായി. Assistant engineer Sona Chalissery, Shameer, H R team Sunil T Thomas എന്നിവർ ഉപഹാര സമർപ്പണം നടത്തി. ഓവർസിയർ സി രാജഗോപാലൻ ശ്രീകൃഷ്ണപുരം മംഗളപത്രം സമർപ്പണം നടത്തി. മണ്ണാർക്കാട് assistant engineer Nasar, Kanjirappuzha assistant engineer Sankarankutty തുടങ്ങിയ വിവിധ മേഖലകളിലെ സഹപ്രവർത്തകർ ആശംസകൾ നേർന്നു. സീനിയർ സൂപ്രണ്ട് അബ്ദുൽ ഗഫൂർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി മുരുകൻ നന്ദിയും പറഞ്ഞു.